പാമ്പുകളെ റെസ്ക്യൂ ചെയ്യാൻ തുടങ്ങി. പാമ്പ് മാത്രമല്ല, ഞാൻ എന്തുവാണ് അത്യാവശ്യം വന്യജീവികളെല്ലാം റെസ്ക്യൂ ചെയ്യാറുണ്ട്. മുള്ളമ്പന്നി, മരപ്പട്ടി, മാന്, മയില്.
അവരുടെ പെർഫോമൻസ് ഉൾക്കൊള്ളിക്കുകയാണ്.
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
നിങ്ങൾ ആ പെർഫോമൻസ് കാണാൻ
എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ തിരുവനന്തപുരം ഡിവിഷനിലാണ്, ആറാത്തിയിലാണ്, പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസിൽ ആറാത്തിയിലാണ് വർക്ക് ചെയ്യുന്നത്.
മാത്രമാണ്.
ഓക്കെ, അപ്പൊ ഈ പാമ്പ് പിടുത്തം ഒരു എല്ലാവർക്കും ആശ്ചര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്.
അപ്പോൾ നമ്മുടെ ഏറ്റവും ഭാഗമായിട്ട് ഫൗണ്ടേഷൻ എല്ലാവർക്കും ഫുഡ്
അതെ,
അപ്പോഴത്തേക്കും ജീവിതത്തിൽ ഉണ്ടായ എന്തെങ്കിലും ഒരു അനുഭവം, ഒരു ഇൻസിഡന്റ്, എന്തെങ്കിലും പാമ്പ്
തിരുവനന്തപുരം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായി നിങ്ങൾ കഴിച്ചിട്ട് വേണം ഈ
അങ്ങനെ പ്രത്യേകിച്ച്
പിടിക്കുന്ന?
ഓഡിറ്റോറിയം വിട്ടു പോകാൻ.
ബുദ്ധിമുട്ടൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
നിങ്ങളുടെ സമയം അത് ആകാം.
400ലധികം പാമ്പുകളെ വിഷമുള്ളതും ഇല്ലാത്തതും ഒക്കെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പെരുന്നാൾ പെർഫോമൻസ് നമ്മുടെ അണിയറയിൽ ഒരുങ്ങിയിരിക്കുകയാണ്.
73ഓളം പെരുമ്പാമ്പുകളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മള് മീൻസ് ഡിപ്പാർട്ട്മെന്റ് ശാസ്ത്രീയമായ രീതിയിലാണ് ശരിക്കും റെസ്ക്യൂ ചെയ്യുന്നത്. ഇതുവരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ പൈത്തൺ പെരുമ്പാമ്പിനെ എടുക്കുമ്പോഴുള്ള കുറച്ച് ഇതിനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവൂലേ, ഇത്രയും വലിയൊരു പാമ്പിനെ എടുക്കുമ്പോ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം ഒറ്റയ്ക്ക് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് പാടാണ്. മീൻസ് നമുക്ക് സ്റ്റിക്ക് വെച്ചിട്ടൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റാറില്ല. അപ്പൊ ഒറ്റയ്ക്ക് ഇതിനെ പൊക്കി എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് അത്ര മാത്രമേ തോന്നിയിട്ടുള്ളൂ. അത് പക്ഷെ ഒരിക്കലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ എൻജോയ് ചെയ്ത് ചെയ്യുന്ന കാര്യമാണ്.
നമ്മുടെ സർക്കാരിന്റെ അഭിമാനമാണ് കലാകാരി
വളരെ സന്തോഷം.
പാമ്പുകളിൽ ഏറ്റവും കൂടുതൽ വിഷമുള്ള പാമ്പ് ഏതാണെന്ന് പറയാമോ?
നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന
നമുക്ക് ശരിക്കും പറഞ്ഞാല് ആകെ 5 പാമ്പ് മാത്രമേ ഉള്ളൂ വിഷമുള്ളത്. രാജവെമ്പാല, റസൽ വൈപ്പർ, കോബ്ര, കോമൺ ക്രൈറ്റ്, പിന്നെ ഈർച്ചവാളൻ ശൽക്കി അണലി എന്ന് പറഞ്ഞിട്ട് അണലിയുടെ തന്നെ ഒരു വെറൈറ്റിയാണ് സോഫ്റ്റ് വൈപ്പർ എന്ന് പറയും.
സജീവമുള്ള അല്ലെങ്കിൽ എവിടെയും തൊഴിലില്ലാതിരിക്കാൻ കുറച്ച്
ഇതില് അണലി ഡേഞ്ചർ ആണ്, ക്രൈറ്റ് അതുപോലെയാണ്, ക്രൈറ്റും കുറച്ച് വിഷമുള്ളതാണ്, നല്ല വെനമസ് ആയിട്ടുള്ളതാണ്.
ഒരുപാട്
പക്ഷെ ഇതിലെല്ലാം വിഷമുള്ളതാണ് രാജവെമ്പാല, കിങ് കോബ്ര. പക്ഷെ എന്തുവാണ്, കിങ് കോബ്ര അധികം അങ്ങനെ ബൈറ്റ് നമുക്ക് കേസ് ഉണ്ടായിട്ടില്ല, വളരെ കുറവാണ്.
എന്തായാലും ഡാൻസിനോടുള്ള അദ്ദേഹത്തിന്റെ പെർഫോമൻസ് നമ്മൾ ഒരുപാട് കേട്ടതാണ്, കണ്ടതാണ്.
2 കേസ് മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. കാരണം അതിന്റെ ആന്റിവെനം നമുക്കിവിടെ ലഭ്യമല്ല.
അപ്പോൾ ഈ വേദിയിൽ നമ്മുടെ സ്വന്തം സ്നേഹമായ ഒരു നല്ലൊരു പടക്കം
തായ്ലൻഡിലാണ് ആന്റിവെനം ഉള്ളത്. പിന്നെ പുറത്തധികം ഇറങ്ങാറില്ല. നമുക്ക് കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നത് റസൽ വൈപ്പർ ആണ്, അണലിയുടേത്, കോമൺ ക്രൈറ്റ്, വെള്ളിക്കെട്ടൻ എന്ന് പറയുന്നത് കോബ്രയൊക്കെയാണ്.
അദ്ദേഹത്തിന്റെ മധുര
സ്ത്രീകൾ കൂടുതലായിട്ട് വരാത്തൊരു മേഖലയാണ് അല്ലേ?
സ്ത്രീകള് കൂടുതലായിട്ടൊന്നല്ല, ആരും വരുന്നില്ല.
വരുന്നില്ല, അതാണ്.
എന്തുകൊണ്ടാ?
മേഡത്തിന്റെ ഇൻസ്പിറേഷൻ എങ്ങനെയാണ് മുന്നോട്ട് വരാൻ?
ഞാൻ ശരിക്കും ഡിപ്പാർട്ട്മെന്റിൽ വന്നതിന് ശേഷമാണ് പാമ്പുകളെ റെസ്ക്യൂ ചെയ്യാൻ തുടങ്ങിയത്. പാമ്പ് മാത്രമല്ല, ഞാൻ എന്തുവാണ് അത്യാവശ്യം വന്യജീവികളെല്ലാം റെസ്ക്യൂ ചെയ്യാറുണ്ട്. മുള്ളമ്പന്നി, മരപ്പട്ടി, മാന്, മയില് തുടങ്ങിയിട്ട് എന്നെ കൊണ്ട് കഴിയുന്നതിനൊക്കെ ഞാൻ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഒത്തിരി മൃഗങ്ങളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. നമ്മളെ പോലെ ജീവിക്കാൻ അവകാശമുള്ളവയാണ് അവയും. അപ്പോ പുറത്തിറങ്ങുന്നത് അറിയാലോ, നമ്മുടെ മനുഷ്യരുടെ ഒരു ബുദ്ധിമുട്ടിക്കൽ കൊണ്ട് തന്നെയാണ് വന്യമൃഗങ്ങൾ പുറത്തിറങ്ങുന്നത്. അപ്പൊ അവയെ നമ്മൾ വീണ്ടും അവയുടെ ഒരു ശരിക്കും പുറത്ത് വരുമ്പോ അവയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിൽ നിന്നും രക്ഷിച്ചിട്ട് തിരിച്ച് വനത്തിലേക്ക് വിടുവാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Thanks madam.
സ്ത്രീകൾ വരണം, സ്ത്രീകൾ വരട്ടെ, എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. പക്ഷെ ആരും മുന്നോട്ട് ഇറങ്ങുന്നില്ല. മീൻസ് എന്തുവാണ്, പാമ്പ് എന്ന് പറയുമ്പോൾ മാത്രം ഒരു 95% പേർക്ക് ഒരു പേടിയാണ്. നമ്മള് അതിന് ഇച്ചിരി ധൈര്യം കൂടി വേണം. അത് വേണ്ടാന്നൊരിക്കലും പറയൂല. പക്ഷെ സന്തോഷമാണ്, ഞാൻ വളരെ എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്.
ആ ഒരു പേടിയെ തരണം ചെയ്ത് വന്ന ഒരു വ്യക്തിയാണ്.
പേടിയില്ല.